അഞ്ചാമത്തെ സ്വർഗമേതാ? ജന്നത്തുൻ നഈം എന്ന് പറയുന്ന സ്വർഗമാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ സ്വർഗം അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ ഫില്ലത്തിൻ ബൈളാ, വെളുത്ത വെള്ളിയാലാണ്. വെളുത്ത വെള്ളിയാലാണ് ആ സ്വർഗം അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. വത്ലു അലൈഹിം നബ ഇബ്രാഹിം ഇദ് ഖാല ലിഅബീഹി വഖൗമിഹി മാ തഅബുദൂൻ ഖാലൂ നഅബുദു അസ്നാമൻ ഫനളല്ലു ലഹാ ആകിഫീൻ ഖാല ഹൽ യസ്മഊനകും ഇദ് തദ്ഊൻ ഔ യൻഫഊനകും ഔ യദുറൂൻ ഖാലൂ ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ. അങ്ങനെ ഇങ്ങ് പോയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ജന്നത്തുൻ നഈം, അല്ലാഹു ജന്നത്തുൻ നഈമിനെ വിശദീകരിക്കുകയാണ്. ആ ജന്നത്തുൻ നഈം അല്ലാഹു വെളുത്ത വെള്ളിയാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ധാരാളം ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ സ്വർഗലോകങ്ങളിലുള്ള അനുഗ്രഹങ്ങൾ എന്തെല്ലാം നമ്മൾ പിന്നീട് പറയുന്നുണ്ട്. ആറാമത്തെ സ്വർഗമേതാണ്? ആറാമത്തെ സ്വർഗം ജന്നത്തുൽ ഫിർദൗസ്. ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമാണ്. ആ സ്വർഗം അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത്, റബ്ബ് സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ ദഹബിൻ അഹ്മർ, ചുവന്ന സ്വർണ്ണത്താലാണ്. മിൻ ദഹബിൻ അഹ്മർ, ചുവന്ന സ്വർണം. നമ്മളെ സ്വർണ്ണമൊക്കെ ഏത് സ്വർണ്ണ? ഇതേതാ? മഞ്ഞലോഹം എന്നാ അതിന് പറയാം. മഞ്ഞയാൻ മഞ്ഞയാൻ. എന്നാൽ മിൻ ദഹബിൻ അഹ്മർ, ചുവന്ന സ്വർണത്താലാണ് അല്ലാഹു ജന്നത്തുൽ ഫിർദൗസ് സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് ജന്നത്തുൻ നഈം. ഞാൻ പറഞ്ഞില്ലേ, ജന്നത്തുൻ നഈം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജന്നത്തുൻ നഈം ചോദിച്ചു റബ്ബിനോട്. ഖലീലുല്ലാഹി ഇബ്രാഹിം കട പറയൂ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് ചോദിച്ചത് ജന്നത്തുൻ നഈം എന്ന സ്വർഗമാണ്. അത് ആ ആയത്തെ നമ്മൾ നേരത്തെ ഓതിയത്. ഫഇദാ ഫഖാല അഫറഅയ്തും മാ കുൻതും തഅബുദൂൻ അൻതും വആബാഉകുമുൽ അഖ്ദമൂൻ ഫഇന്നഹും അദുവ്വുൻ ലീ ഇല്ലാ റബ്ബൽ ആലമീൻ അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതീ യൗമദ്ദീൻ റബ്ബി ഹബ് ലീ ഹുക്മൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനീ മിൻ വറസതി ജന്നത്തിൻ നഈം. ഖലീലുല്ലാഹി ഇബ്രാഹിം പറയൂ, ഖലീലുല്ലാഹി ഇബ്രാഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിലെ ഒരുപാട് രഹസ്യങ്ങൾ അല്ലാഹു മനസ്സിലാക്കി കൊടുത്ത ആളാണ് ആ ഇബ്രാഹിം അലൈഹിസ്സലാം. റബ്ബിനോട് ചോദിച്ചത് ജന്നത്തുൻ നഈം എന്ന സ്വർഗമാണ്. പഠിച്ചോനെ, ആ സ്വർഗം എനിക്ക് നീ തരണേ റബ്ബേ. ഒരുപാട് കാര്യം ചോദിച്ചു. അതിൽ പറഞ്ഞ ഒന്നെന്താ?
ലീ ഖതീഅതി യൗമിദ്ദീൻ റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പടച്ചോനെ, എനിക്ക് നീ ആജ്ഞാ പവർ നൽകണേ റബ്ബേ. റബ്ബി ഹബ്നി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളോട് എന്നെ നീ ചേർക്കുകയും ചെയ്യണേ അല്ലാഹ്. വജഅൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, അവസാന കാലം വരെ എനിക്ക് നീ സൽപ്പേര് നിലനിർത്തി തരണേ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ ദുആയല്ലേ നിങ്ങൾ നോക്കിയാൽ ഹജ്ജിലും ഉംറയിലും പോയും അവസാന കാലം വരെ ആളുകൾ ഓർക്കുന്നത് ആരെയാണ്? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ. ആ ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് പിന്നെ പറയുകയാണ്, വജഅൽനീ മിൻ വറസതി ജന്നത്തിൻ നഈം, അല്ലാഹുവേ ജന്നത്തുൻ നഈമിന്റെ അനന്തരക്കാരനായി എന്നെ നീ മാറ്റിത്തരണേ അല്ലാ.